നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇഫ്താറിന് തൊട്ടു മുമ്പ് പബ്ജി ഗെയിം തർക്കത്തെ തുടർന്ന് പിതാവ് രണ്ട് യുവാക്കളെ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ട്. മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന ഓൺലൈൻ ഗെയിമുകൾ വീണ്ടും സജീവമാകുന്നതിന്റെ ഏറ്റവും അടുത്ത തെളിവുകളാണ് ഇപ്പോൾ ഈ വാർത്തയിലൂടെ പുറത്തുവരുന്നത്. യമനിലാണ് ഇന്നിപ്പോൾ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുന്ന ഈ ഒരു കൊലപാതകം, അതിന്റെ ഒരു റിപ്പോർട്ട് അരങ്ങേറിയിരിക്കുന്നത്. യമനിലെ ഹദ്രാമൌട്ട് ഗവർണറേറ്റിൽ ഓൺലൈൻ വീഡിയോ ഗെയിമിനെ ചൊല്ലിയുണ്ടായിട്ടുള്ള തർക്കത്തിന്റെ പേരിൽ കൊലപാതകം നടന്നിരിക്കുന്നു എന്നതാണ് വിവരം. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മകനോ മകനോടൊപ്പം ഓൺലൈൻ ഗെയിമായ പബ്ജി കളിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഒരു വൃദ്ധനാണ് രണ്ട് യുവാക്കളെ വെടിവെച്ച് കൊന്നിരിക്കുന്നത്. ഇരുപത് വയസ്സുള്ള അലി മുഹമ്മദ് ബസലീബും പതിനെട്ട് വയസ്സുള്ള സഹോദരൻ മജീദുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നതാണ് വിവരം. തെക്ക് കിഴക്കൻ യമനിലെ വാദി ആംദ ജില്ലയിൽ ഇഫ്താറിന് തൊട്ടു മുമ്പാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത് എന്ന് സൂചനയുണ്ട്. പ്രാദേശിക മാധ്യമ റിപ്പോർട്ടുകളും യമൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവനയും അനുസരിച്ച് പ്രതിയുടെ വീടിനടുത്തുള്ള ഒരു കഫേയിൽ വച്ചാണ് ഇത്തരത്തിൽ സംഘർഷം ആരംഭിച്ചത് എന്നാണ് വിവരം. അവിടെ കൊലപാതകത്തിന് ഇരയായ രണ്ട് പേർക്കും പ്രതിയായ ആളുടെ മകനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുകയായിരുന്നെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഇരകളായ അലി മുഹമ്മദ് ബസലീബും സഹോദരൻ മജീദും പ്രതിയുടെ മകനോടൊപ്പം ഓൺലൈൻ മൾട്ടിപ്ലെയർ ബാറ്റിംഗ് ഗെയിമായിട്ടുള്ള പബ്ജി കളിക്കാൻ വിസമ്മതിച്ചു എന്നതാണ് ഈ പ്രശ്നത്തിന് കാരണമാകുന്നത്. ഈ വിസമ്മതം അത് പ്രതിയിൽ പ്രകോപനമുണ്ടാക്കിയെന്നാണ് വിവരം. മകൻ വഴക്കിനെ കുറിച്ച് പിതാവിനോട് അറിയിച്ചിരുന്നു എന്നാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അറസ്റ്റിന് പിന്നാലെ അധികൃതരോട് പിതാവ് വ്യക്തമാക്കുന്നത്. എ എം ബി എന്ന പേരുകൾ അറിയപ്പെടുന്ന അൻപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള പ്രതി തോക്കുമായി തർക്കത്തിൽ ഇടപെടുകയായിരുന്നു. ഒരു മടിയും കൂടാതെ രണ്ട് സഹോദരന്മാരെയും നേ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പിന്നീട് ഇയാൾ ലോക്കൽ പോലീസിൽ വന്ന് കീഴടങ്ങുകയായിരുന്നു. പ്രതിയെ കസ്റ്റഡിയിലെടുത്തതായും അടിയന്തര സഹായം നൽകാൻ ശ്രമിച്ചെങ്കിലും ഇരകൾ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചതായും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മാധ്യമ വിഭാഗം പ്രസ്താവനയിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. കുറ്റകൃത്യത്തിന്റെ സാഹചര്യങ്ങൾ കണ്ടെത്തുന്നതിനും ആവശ്യമായ നിയമ നടപടികൾ ആരംഭിക്കുന്നതിനുമായി ജില്ലാ സുരക്ഷാ സേവന സേവനങ്ങൾ പൂർണ്ണ അന്വേഷണം ആരംഭിച്ചു എന്നാണ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതേസമയം ഓൺലൈൻ ഗെയിമുകളുടെ വരവോടുകൂടെ ഇത്തരത്തിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങളും കൊലപാതകങ്ങളുമാണ് ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ലോകത്തെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ച ആയിരങ്ങളുടെ ജീവൻ കവർന്നെടുത്ത ഒരു ഗെയിമായിരുന്നു ബ്ലൂ വെയിൽ എന്നത്. റഷ്യൻ പ്രചാരണത്തിലുള്ള വിക്ടോൺ ടേക്ക് എന്ന സോഷ്യൽ നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ ബ്ലൂ വെയിൽ എന്ന ഗെയിം ആദ്യമായി പ്രാബല്യത്തിൽ വരുന്നതെന്നാണ് സൂചന. രണ്ടായിരത്തി പതിനഞ്ചിൽ വി കെയിലെ ഡെത്ത് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന സമൂഹ മാധ്യമ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടാണ് ഈ ഗെയിമിന് ഗെയിമിനോടനുബന്ധിച്ചുള്ള ആദ്യത്തെ ആത്മഹത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് നിരവധി വാർത്തകളാണ് ഈ ഒരു ഗെയിമുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം പുറത്തു വന്നത്. ഗെയിമിന്റെ അവസാനം ആ ഗെയിം കളിച്ചവർ ആത്മഹത്യ ചെയ്യേണ്ടതുണ്ട് എന്നതായിരുന്നു ഇതിന്റെ അടിസ്ഥാനം എന്നത് പിന്നീട് പുറത്തു വരികയായിരുന്നു. ഇതിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് പിന്നീട് ഇത്തരത്തിലുള്ള ഗെയിമുകൾ നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുകയും ഗെയിമുകൾ നിരോധിക്കുകയും ഒക്കെ പല രാജ്യങ്ങളും ചെയ്തത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കുട്ടികളുടെ ജീവനെടുക്കാൻ കാരണമാകുന്ന ഇത്തരം ഓൺലൈൻ ഗെയിമുകൾ പലയിടത്തും ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ട്. തന്റെ മകനൊപ്പം ഗെയിം കളിക്കാൻ വിസമ്മതിച്ചു എന്ന ഒരൊറ്റ കാരണത്തിന്മേൽ രണ്ട് കുട്ടികളെ പിതാവ് വെടിവെച്ചു കൊന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും പ്രതി ഇപ്പോൾ പോലീസിൽ കീഴടങ്ങിയിരിക്കുകയാണ്.